നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, Photoshop ട്യൂട്ടോറിയലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ പരിശോധിക്കുന്നത് ഫോട്ടോഷോപ്പിൽ മലയാളം ടൈപ്പ് ചെയ്യുന്നതിനെക്കുറിച്ചാണ്. സാധാരണയായി ഫോട്ടോഷോപ്പിൽ മലയാളം ടൈപ്പ് ചെയ്യുന്നത് പലതരത്തിലുള്ള തേർഡ് പാർട്ടി സോഫ്റ്റ്വെയർസ് ഉപയോഗിച്ചുകൊണ്ടാണ്. അതായത് ടൈപ്പിറ്റ്, കീമാൻ അല്ലെങ്കിൽ വരമൊഴി, അങ്ങനെ പലതരത്തിലുള്ള തേർഡ് പാർട്ടി സോഫ്റ്റ്വെയർസ് അവൈലബിൾ ആണ്. ഇതിൽ നിന്നും മലയാളം ഫോണ്ടുകളെ, മലയാളം ടെക്സ്റ്റുകളെ യൂണിക്കോഡ് ഫോണ്ടായി കൺവേർട്ട് ചെയ്തിട്ട് ഫോട്ടോഷോപ്പിൽ പേസ്റ്റ് ചെയ്യുകയാണ് സാധാരണ പതിവ്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നമുക്കിപ്പോൾ വളരെ എളുപ്പത്തിൽ ഫോട്ടോഷോപ്പിൽ നേരിട്ട് തന്നെ മലയാളം ഫോണ്ടുകളെ ടൈപ്പ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ടൈപ്പ് ചെയ്തിരിക്കുന്നത് ശ്രദ്ധിക്കുക. ഞാൻ ഈ സെലക്ഷൻ ടൂൾ എടുക്കുന്നു. ഈ പാരഗ്രാഫിനെ ഞാനിവിടെ ടൈപ്പ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ടൈപ്പ് ടൂളിലേക്ക് മാറുകയാണ്. ഇതാ ഇതിനെ ഇങ്ങനെ സെലക്ട് ചെയ്തിരിക്കുന്നു. എനിക്ക് ഇതിപ്പോൾ ഫോണ്ടാണ്. ഞാൻ ഇതിന് ഒരു ലെയർ എഫക്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ആക്ച്വൽ പിക്സൽസ് നോക്കാം. ഇതാ ലെയർ എഫക്റ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ടെക്സ്റ്റ് തന്നെയാണ്. നമുക്ക് ലെയർ എടുത്ത് നോക്കാം. വിൻഡോ, ലെയേഴ്സ്, ഇതാ ഇവിടെ നമുക്ക് കാണാവുന്നതാണ്. ഈ എഫക്റ്റ് വേണമെങ്കിൽ ഓഫ് ചെയ്യാം, ഈ ഫോണ്ടിനെ വേണമെങ്കിൽ മാറ്റാം, അങ്ങനെ പലതും നമുക്ക് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നോക്കാം. ഫോട്ടോഷോപ്പിൻ്റെ പുതിയ വെർഷനായ ട്വൻറ്റി സെവൻറ്റീൻ എഡിഷനിലാണ് ഇത് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. Photoshop സി സി ട്വൻറ്റി ഫിഫ്റ്റീനിലും ഇതുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ട്വൻറ്റി സെവൻറ്റീനിലാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. ഇതിനാദ്യമായി രണ്ട് മൂന്ന് സ്റ്റെപ്സ് നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അത് എല്ലായ്പ്പോഴും ചെയ്യേണ്ട ആവശ്യമില്ല. ഓരോ തവണയും നമ്മൾ ഫോട്ടോഷോപ്പിൽ ടൈപ്പ് ചെയ്യുമ്പോൾ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യമായി ചെയ്യേണ്ടത് മലയാളം ഫോണ്ടുകളെ നമ്മൾ ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ്. സാധാരണ I S എമ്മിൻ്റെ ജിസ്റ്റ് ഫോണ്ടുകളാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ആ ഫോണ്ടുകളല്ല നാം ഇതിൽ ഉപയോഗിക്കുന്നത്. ഇവിടെ ഈ ഓപ്ഷൻ ഉപയോഗിച്ച് മലയാളം ടൈപ്പ് ചെയ്യുന്നതിന് ടൈപ്പ് റൈറ്റിംഗ് അറിയേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മലയാളം ടൈപ്പ് റൈറ്റിംഗ് അറിയേണ്ട ആവശ്യമില്ല, മലയാളം കീബോർഡിനെ കുറിച്ച് ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായി നമുക്ക് ചെയ്യേണ്ടത് മലയാളം ഫോണ്ടുകൾ ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതാണ്. ഞാനതിന് പോകുന്നത് ഇവിടെ സ്വതന്ത്ര മലയാളം കമ്പ്യൂട്ടിംഗ് എന്ന ഒരു സൈറ്റുണ്ട്. S M C dot O R G എന്നാണ് അതിൻ്റെ സൈറ്റ് അഡ്രസ്സ്. നമുക്കൊന്ന് നോക്കാം. എസ് എം സി ഇവിടെ ഞാൻ നേരത്തെ തന്നെ എടുത്തിട്ടുള്ളതാണ്. ഇതാ അതിൽ ഫോൺസിൻ്റെ സൈറ്റുണ്ട്, ഞാനത് എടുക്കുന്നു. ഇപ്പോഴിതാ അതിൽ മലയാളം ഫോണ്ടുകളുടെ ഒരു വലിയ ലിസ്റ്റ് എനിക്കിവിടെ കിട്ടിയിരിക്കുകയാണ്. ഇതാ ഇതെല്ലാം മലയാളം ഫോണ്ടുകളാണ്. ഈ ഫോണ്ടുകളുടെയൊക്കെ പേര് നമുക്കിവിടെ വായിക്കാം. കേരളീയം. അതുകൂടാതെ മുകളിലായി ഇതാ ഒരു ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്.
രചന, മീര, മഞ്ജരി, അഞ്ജലി, സുറുമ, രഘുമലയാളം, ദ്യുതി, കേരളീയം, ഉറൂബ്, ചിലങ്ക, കറുമ്പി, ഇങ്ങനെ ധാരാളം ഫോൺസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത് ഫ്രീ ഫോൺസ് ആണ്, ഇത് യൂണിക്കോഡ് ഫോൺസ് ആണ്. വളരെ ഭംഗിയുള്ള വളരെ നല്ല ഫോണ്ടുകളാണ് ഇതെല്ലാം. ആദ്യമായി നമ്മൾ ഇതിനെല്ലാം ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ മെഷീനിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഞാനിതെല്ലാം ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നില്ല. ഓക്കെ, അടുത്തതായി നമ്മൾ ചെയ്യുന്നത് ഗൂഗിളിൽ നിന്നും ഗൂഗിൾ ഇൻപുട്ട് ടൂൾസ് ഡൗൺലോഡ് ചെയ്യുകയാണ്. ഗൂഗിൾ ഇൻപുട്ട് ടൂൾസ് ഞാൻ ഗൂഗിൾ എടുക്കുന്നു. ഇവിടെ ഞാൻ ഗൂഗിൾ ട്രാൻസ്ലിറ്ററേഷൻ മലയാളം എടുക്കുകയാണ്. അതിൽ നിന്നും ഇവിടെ ഗൂഗിൾ ഇൻപുട്ട് ടൂൾസ് ഡൗൺലോഡ് ചെയ്യുന്നു. ഗൂഗിൾ ഇൻപുട്ട് ടൂൾസ് അതാണ് എനിക്ക് ആവശ്യം. അത് ഞാൻ ഡൗൺലോഡ് ചെയ്ത് ഇവിടെ മെഷീനിൽ ഇൻസ്റ്റാൾ ചെയ്യണം ആദ്യം. ഇതാ ഫോർ your P C എന്ന ഒരു ഓപ്ഷനുണ്ട് ഇവിടെ. ഈ കീബോർഡ് എനിക്ക് വേണ്ട. ഇതാ for your P C download for Windows എന്ന ഓപ്ഷനിൽ പോകുന്നു. ഇപ്പോൾ നമുക്കിവിടെ കാണാം ധാരാളം ഭാഷകൾ ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇതാ ഈ കാണുന്നതെല്ലാം ഓരോ ലാംഗ്വ ഇന്ത്യൻ ലാംഗ്വേജസ് കൂടാതെ മറ്റു പല ലാംഗ്വേജസും ഇവിടെ ടൈപ്പ് ചെയ്യാവുന്നതാണ്. ഇതിൽ നമ്മൾ മലയാളം സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം അതും ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നു. I agree to the Google terms of service and privacy policy, അതും നമ്മൾ എഗ്രി ചെയ്യണം. അതിനുശേഷം ഇവിടെ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഡൗൺലോഡ് ചെയ്ത് ഇത് നമ്മൾ മെഷീനിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഇത് ഞാനിപ്പോൾ ഓൾറെഡി ഇവിടെ ഡൗൺലോഡ് ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നില്ല. ഓക്കെ, ഞാൻ ക്ലോസ് ചെയ്യുന്നു. തുടർന്ന് ഫോട്ടോഷോപ്പിലാണ് നമ്മൾ പോകുന്നത്. ഫോട്ടോഷോപ്പിൻ്റെ പ്രിഫറൻസിൽ പോകുന്നു. Photoshop എഡിറ്റ്, Photoshop പ്രിഫറൻസിൻ്റെ ടൈപ്പിൽ പോകുന്നു. ടൈപ്പിൽ പോയതിനു ശേഷം ഇവിടെ ചൂസ് ടെക്സ്റ്റ് എഞ്ചിൻ ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഈസ്റ്റ് ഏഷ്യൻ ഉണ്ട്, Middle East and South Asian ഉണ്ട്. ഇതിൽ മിഡിൽ ഈസ്റ്റ് ആൻഡ് സൗത്ത് ഏഷ്യനാണ് നമ്മൾക്ക് ആവശ്യം. മുൻപ് ഫോട്ടോഷോപ്പിൻ്റെ സി എസ് സിക്സ് വെർഷൻസിലെല്ലാം മിഡിൽ ഈസ്റ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അവർ Middle East and South Asian options add ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾക്കിതിൽ മലയാളം നേരിട്ട് ടൈപ്പ് ചെയ്യാനാവുന്നത്. ഇവിടെ നമ്മളത് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഒരു വാർണിംഗ് ഉണ്ട്, changes will take effect the next time you create a document. എന്നാൽ ചിലപ്പോൾ അത് കിട്ടിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോഷോപ്പിനെ തന്നെ നമ്മളൊന്ന് റീസ്റ്റാർട്ട് ചെയ്യേണ്ടി വരുന്നു. ഇവിടെ ഞാൻ Middle East and South Asian select ചെയ്തതിന് ശേഷം ഞാൻ ഓക്കെ കൊടുക്കുന്നു. ഇനി ഞാൻ ഫോട്ടോഷോപ്പിനെ ക്വിറ്റ് ചെയ്യുകയാണ്. ഞാനിത് സേവ് ചെയ്യുന്നില്ല. ഓക്കെ, തുടർന്ന് ഞാൻ Photoshop വീണ്ടും എടുക്കുകയാണ്. Photoshop വീണ്ടും ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഞാൻ എൻ്റെ ആ ഫയൽ എടുക്കുന്നു വീണ്ടും. ഓപ്പൺ റീസെൻ്റ് മലയാളം ഇതാ. ഇപ്പോൾ ഞാൻ ഈ ലെയറിനെ ഡിലീറ്റ് ചെയ്യുന്നു.
ലെയേഴ്സ് എടുക്കുന്നു. ഞാൻ ഈ ലെയറിന് ഡിലീറ്റ് ചെയ്യുകയാണ്. തുടർന്ന് ഞാൻ ഈ ലെയർ ഇവിടെ ക്ലോസ് ചെയ്യുന്നു. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഇവിടെ നമ്മുടെ ടാസ്ക് ബാറിൽ ലാംഗ്വേജ് ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ മലയാളം ഓൾറെഡി ഇവിടെ മലയാളം ഇൻപുട്ട് ടൂൾസ്, ഗൂഗിളിൻ്റെ ഇൻപുട്ട് ടൂൾസാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. ഇതിന് മലയാളം ടൈപ്പ് റൈറ്റിംഗ് അറിയേണ്ട ആവശ്യമില്ല. മലയാളം കീബോർഡിനെ കുറിച്ച് നമ്മൾ ഒന്നും തന്നെ ബോധർ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് ഗൂഗിളിലും അല്ലെങ്കിൽ ജിമെയിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ മലയാളം ടൈപ്പ് ചെയ്യുന്നത് പോലെ തന്നെ മംഗ്ലീഷിൽ നമ്മൾക്കിവിടെ ടൈപ്പ് ചെയ്യാവുന്നതാണ്. അതിനുള്ള ഫോൺസും നമ്മളിവിടെ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാനിവിടെ മലയാളം സെലക്ട് ചെയ്യുകയാണ്. ഇതാ ഈ ലാംഗ്വേജ് ബാറിൽ നിന്നും ഇപ്പോൾ ഇവിടെ ഇംഗ്ലീഷും മലയാളവുമാണ് എനിക്കുള്ളത്. നമ്മൾ ഏതെല്ലാം ലാംഗ്വേജസ് ആഡ് ചെയ്യുന്നോ അതെല്ലാം നമുക്കിവിടെ കാണാവുന്നതാണ്. ഇവിടെ ഞാൻ മലയാളം സെലക്ട് ചെയ്യുന്നു. അതിനുവേണ്ടി നമുക്ക് കീബോർഡ് ഷോർട്ട് കട്ട് അസൈൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ മെഷീനിലെ കീബോർഡ് ആൻഡ് ഷോർട്ട് കട്ട്സിൽ പോയി കഴിഞ്ഞാൽ ഇതിനുവേണ്ടി ഒരു കീബോർഡ് ഷോർട്ട് കട്ട് അസൈൻ ചെയ്ത് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ഇത് ചെയ്യാവുന്നതാണ്. എൻ്റെ ഇവിടെ കീബോർഡ് ഷോർട്ട് കട്ട് ഞാൻ വിൻഡോ കീ ആൻഡ് സ്പേസ് ബാറാണ്. ഇതാ അപ്പോൾ എനിക്കിവിടെ കാണാം ഓരോ ഓപ്ഷൻസിലേക്ക്, ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും. ഇവിടെ ഞാൻ വിൻഡോ കീ പ്രസ് ചെയ്തതിന് ശേഷം സ്പേസ് ബാർ പ്രസ് ചെയ്യുമ്പോൾ ഇതാ മാറി മാറി സ്വിച്ച് ചെയ്യുന്നത് നമുക്ക് കാണാവുന്നതാണ്. ഞാനിവിടെ മലയാളം എടുക്കുന്നു. അപ്പോൾ ഇവിടെ ആ ടാസ്ക് ബാറിൻ്റെ മുകളിലായി നമുക്ക് ലാംഗ്വേജ് ഓപ്ഷൻസിൻ്റെ ഐക്കൺ ഇവിടെ കാണാവുന്നതാണ്. അതിൽ മാ എന്ന് തെളിഞ്ഞു കാണാം. സെലക്ട് ഇൻപുട്ട് മെത്തേഡ് ഇതിൽ നിന്നും നമുക്ക് മാറ്റാവുന്നതാണ്. ഇംഗ്ലീഷ് വേണമെങ്കിൽ ഇംഗ്ലീഷ് എടുക്കാം, മലയാളം വേണമെങ്കിൽ മലയാളം എടുക്കാം. ഇപ്പോൾ ഞാൻ മലയാളം സെലക്ട് ചെയ്തു, ടൈപ്പ് ടൂൾ എടുക്കുന്നു. അതിനുശേഷം നമ്മുടെ ക്യാരക്ടർ പാലറ്റിൽ പോകുന്നു. എനിക്ക് വേണമെങ്കിൽ ക്യാരക്ടർ പാലറ്റ് ഇവിടെ എടുക്കാം. കൺട്രോൾ പാനലിൽ ക്യാരക്ടർ പാലറ്റും പാരഗ്രാഫും ഒരുമിച്ചാണ് കാണുന്നത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ രണ്ട് പാലറ്റും നമുക്ക് ഒരുമിച്ച് ലഭിക്കുന്നതാണ്. ഇവിടെ ലാംഗ്വേജിൻ്റെ ഓറിയൻറ്റേഷൻ ഉണ്ട്. പാരഗ്രാഫ് പാലറ്റിൽ ലാംഗ്വേജ് ഓറിയൻറ്റേഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് ലെഫ്റ്റ് ടു റൈറ്റ് ടൈപ്പിംഗ് ആണ് വേണ്ടത്. ഇവിടെ അതിനും സൈഡിലായി right to left paragraph direction ഉണ്ട്. അത് അറബിക് മറ്റും ടൈപ്പ് ചെയ്യുമ്പോഴാണ് അത് നമുക്ക് ആവശ്യമായി വരുന്നത്. ഇവിടെ നമുക്ക് ലെഫ്റ്റ് ടു റൈറ്റ്, അതായത് ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യുന്ന പോലെ തന്നെയാണ് മലയാളവും ടൈപ്പ് ചെയ്യുന്നത്. അതാണ് ഇവിടെ സെലക്ട് ആയി കിടക്കേണ്ടത്. അതിനുശേഷം നമുക്ക് ക്യാരക്ടർ എടുക്കാം. ഇവിടെ ഞാൻ ക്യാരക്ടർ പാലറ്റിൽ റീസെൻ്റ്ലി ഉപയോഗിച്ചിട്ടുള്ള ഫോൺസ് എനിക്കിവിടെ കാണാം. ഇതാ ഇതെല്ലാം മലയാളം ഞാൻ ടൈപ്പ് ചെയ്തിരിക്കുന്നതാണ്. ഞാനിവിടെ എടുക്കുന്നത് രചന എന്ന ഫോണ്ടാണ്. അതിനുശേഷം കളർ വൈറ്റ്, അതാണ് എനിക്ക് ആവശ്യം. ഓക്കെ, ഞാനിവിടെ ഒരു പാരഗ്രാഫാണ് ഇവിടെ എടുക്കുന്നത്. ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് ഒരു പാരഗ്രാഫ് എടുത്തിരിക്കുകയാണ്. Photoshop ഇൽ നമുക്കിങ്ങനെ ഡ്രാഗ് ചെയ്ത് ഒരു പാരഗ്രാഫ് എടുക്കാം. അതല്ലെങ്കിൽ വെറുതെ കഴ്സർ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ടെക്സ്റ്റ് ബോക്സ് അവിടെ വരുന്നതാണ്. അത് ടെക്സ്റ്റ് ബോക്സ് അല്ല, അത് ലൈൻ ടെക്സ്റ്റ് എന്നാണ് പറയുന്നത്. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ ടൈപ്പ് ചെയ്യുകയാണ്. എനിക്കിവിടെ പോയിന്റ് സൈസ് ഫിക്സ് ചെയ്യാം. ഇവിടെ ഇതാ ഈ ക്യാരക്ടർ പാലറ്റിൽ പോയിന്റ് സൈസിൻ്റെ ഇവിടെ സ്ഥാനത്ത് ഇങ്ങനെ കഴ്സർ വെച്ചതിന് ശേഷം റൈറ്റ് ആൻഡ് ലെഫ്റ്റ് രണ്ട് ആരോസ് ട്രയാങ്കിൾസ് നമുക്കവിടെ കാണാം. ഞാനിങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുമ്പോൾ, ലെഫ്റ്റിലേക്ക് ഡ്രാഗ് ചെയ്യുമ്പോൾ അത് പോയിന്റ്സ് ചെറുതാവുന്നത് കാണാം. റൈറ്റിലേക്ക് ഡ്രാഗ് ചെയ്യുമ്പോൾ അത് വലുതാവുന്നത് നമുക്ക് കാണാം. ഞാനിവിടെ ഒരു നയൻറ്റി സിക്സ് പോയിന്റ്സ് ഒക്കെ ഫിക്സ് ചെയ്യുന്നു. ഓക്കെ, ഇനി ഞാൻ ടൈപ്പ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ. നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു, ഫേസ്ബുക്കിലും അല്ലെങ്കിൽ ജിമെയിലിലും മറ്റും മലയാളം ടൈപ്പ് ചെയ്യുന്നത് പോലെ തന്നെയാണ് മംഗ്ലീഷാണ് ടൈപ്പ് ചെയ്യുന്നത്. അപ്പോൾ അരികിൽ എന്നുള്ളതിന് A R I K I L. ഇവിടെ അപ്പോൾ എനിക്ക് ഗൂഗിൾ ഇൻപുട്ട് ടൂൾസ് ഇവിടെ അതിനുള്ള ഓപ്ഷൻസ് എനിക്ക് തരികയാണ്. അരികിൽ അത് കറക്റ്റാണ്. ഞാനത് ഇതാ എൻ്റർ പ്രസ് ചെയ്യുന്നു. ഇതാ വന്നു കഴിഞ്ഞു അരികിൽ എന്നുള്ള ഒരു ഓപ്ഷൻ. ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപായിട്ട് നമുക്ക് മറ്റൊരു കാര്യവും കൂടി നമ്മളിവിടെ ചെയ്യേണ്ടതുണ്ട്. അതായത് നമ്മുടെ ക്യാരക്ടർ പാലറ്റിൽ ഞാനിവിടെ ഓൾറെഡി മലയാളം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കാണാം, ഇതാ മലയാളം. അതുപോലെ തന്നെ ധാരാളം ലാംഗ്വേജസ് ഇവിടെ നമുക്ക് കാണാം. ഇവിടെ ഞാൻ മലയാളം മാറ്റി ഇപ്പോൾ അതിനെ ഇംഗ്ലീഷ് ആക്കുകയാണ്. അപ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഇതാ ആ അരികിൽ എന്നുള്ളതിൻ്റെ ല് എന്നുള്ളത് മാറി അത് മറ്റൊരക്ഷരമായി മാറിയിരിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് നിർബന്ധമായും നമ്മളിവിടെ ഈ മലയാളം സെലക്ട് ചെയ്ത് ഇടേണ്ടതാണ്. ഇതാ മലയാളം. അപ്പോൾ അത് കറക്റ്റായി നമുക്ക് കിട്ടുന്നു. ഇങ്ങനെ നിസ്സാരമായ ചില സ്റ്റെപ്സ് നമ്മൾ നേരത്തെ എടുത്തു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ഈ സ്റ്റെപ്സ് ചെയ്യണമെന്നില്ല. ഓരോ തവണയും ടൈപ്പ് ചെയ്യുമ്പോൾ ഇവിടെ മലയാളം ആയിരിക്കണം എന്നുള്ളത് മാത്രം ഫോൺസ് സെലക്ട് ചെയ്യുക, ഇവിടെ ലാംഗ്വേജ് ടൂൾസും സെറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് വളരെ നിസ്സാരമായി ടൈപ്പ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ നീ, ഇതാ അതിൻ്റെ ഓപ്ഷൻസ് നമുക്കിവിടെ കാണുന്നുണ്ട്. നീ, ഞാൻ താഴെയാണ് ടൈപ്പ് ചെയ്യുന്നത്. ഉണ്ടായിരുന്നെങ്കിൽ U N D A A, ഒരു ദീർഘമുണ്ട്, അതുകൊണ്ട് ഞാൻ അവിടെ രണ്ട് എ ആണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഓപ്ഷൻസ് നമുക്കവിടെ കാണാവുന്നതാണ്. ഉണ്ടാ ഇ രു നെ എങ്കിൽ, ഉണ്ടായിരുന്നെങ്കിൽ. അത് കറക്റ്റാണെങ്കിൽ നമുക്കത് തന്നെ എൻ്റർ ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് ഇവിടെ അപ്പ് ആൻഡ് ഡൗൺ കീസ് ഉപയോഗിച്ചുകൊണ്ട് ഏതാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൽ നിന്ന് സെലക്ട് ചെയ്യാവുന്നതാണ്. എനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ള ആദ്യത്തെ ലൈൻ തന്നെ കറക്റ്റാണ്. ഇതാ ഞാൻ ഈ രണ്ട് വരികൾ തന്നെ എടുത്തതിൻ്റെ പിന്നിൽ മറ്റൊരു ഉദ്ദേശമുണ്ട്. കാരണം മലയാളം ടൈപ്പ് ചെയ്യുമ്പോൾ ഇതേ ഇഷ്യൂ തന്നെ അല്ലെങ്കിൽ ഇതേ പ്രശ്നം തന്നെ ഇൻഡിസൈനിലും മറ്റും ടൈപ്പ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്നതാണ്. ഉണ്ട എന്നുള്ള അക്ഷരം നമുക്ക് ലഭ്യമായിരുന്നില്ല. എന്നാൽ ഈ മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് ഇൻഡിസൈനിൽ ടൈപ്പ് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അത് വളരെ പെർഫെക്റ്റായി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് വേർഡിൽ ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഇൻഡിസൈനിൽ ഇമ്പോർട്ട് ചെയ്തപ്പോൾ നമുക്കത് വളരെ ഈസിയായി ടൈപ്പ് ചെയ്യാനാവുന്നതാണ്. ഇൻഡിസൈനിൽ അതിനെ എഡിറ്റും ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതിൻ്റെ മറ്റൊരു വീഡിയോ ഞാൻ ഈ ചാനലിൽ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ ഞാൻ അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞു. ഒരു മാത്ര വെറുതെ നനച്ചുപോയി. ഒരു മാത്ര, മാ ടി എച്ച് ആർ എ, ഒരു മാത്ര വെറുതെ, V E R U T H E, വെറുതെ. ഇപ്പോഴെനിക്ക് വെറുതെ എന്നുള്ളത് വെറുതെ അല്ലെങ്കിൽ വെറുതെ ആ ദീർഘം വേണം. അതുകൊണ്ട് ഞാൻ അതിൻ്റെ രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുന്നു. ഡൗൺ ആരോ ഉപയോഗിച്ചുകൊണ്ട് ഇതാ ഇങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം എൻ്റർ കൊടുക്കുന്നു. അപ്പോൾ എനിക്കതവിടെ കിട്ടിയിരിക്കുകയാണ്. ഒരു മാത്ര വെറുതെ നിനച്ചുപോയി, നി ന ചു ഒ വൈ ഡബിൾ ഇ, ഇതാ നിനച്ചുപോയി എന്ന് കിട്ടിയിരിക്കുകയാണ്. ഇനി എനിക്കിതിൻ്റെ ലെഡിങ് കുറയ്ക്കാവുന്നതാണ്. ഞാനിവിടെ ഈ ക്യാരക്ടർ പാലറ്റിൽ ഇതാ ഇങ്ങനെ കർസർ വെച്ചതിന് ശേഷം ലെഫ്റ്റിലേക്ക് ഇങ്ങനെ ഡ്രാഗ് ചെയ്തപ്പോൾ അതിൻ്റെ ലെഡിങ് കുറഞ്ഞു വരുന്നത് കാണാം. റൈറ്റിലേക്ക് ഡ്രാഗ് ചെയ്തപ്പോൾ അത് കൂടി വരുന്നതും കാണാം. ഇതാ ഇനി അതിൻ്റെ കളർ മാറ്റാം. എനിക്ക് ഞാനൊരു ബ്രൗൺ കളർ ആക്കുന്നു. ഇതാ ഇപ്പോഴും കിട്ടിയിരിക്കുകയാണ്. അതല്ലെങ്കിൽ എനിക്ക് ബ്ലാക്ക് ആക്കാവുന്നതാണ്. അങ്ങനെ ഏത് കളർ വേണമെങ്കിലും ആക്കാം, എങ്ങനെ വേണമെങ്കിലും എഡിറ്റ് ചെയ്യാവുന്ന. ഇനി ഫോണ്ട് ഞാൻ മാറ്റുകയാണ്. ഞാൻ റീസെൻ്റ്ലി എടുത്തിട്ടുള്ള ഫോണ്ടുകൾ എനിക്കിവിടെ കാണാവുന്നതാണ്. കേരളീയം, ഇതൊരു നല്ല ഫോണ്ടാണ്. ഇതാ ഇനി പോയിന്റ് സൈസ് വേണമെങ്കിൽ കുറച്ച് കൂട്ടാവുന്നതാണ്. അപ്പോൾ ലെഡിങ്ങും സ്വാഭാവികമായിട്ടും കൂട്ടേണ്ടി വരുന്നു. ഓക്കെ, ഞാൻ സെലക്ഷൻ ടൂളിലേക്ക് മാറുകയാണ്. ഇതിൻ്റെ ഓറിയൻറ്റേഷൻ, അതായത് അലൈൻമെൻറ്റുകൾ ഏത് അലൈൻമെൻറ്റിൽ വേണമെങ്കിലും നമുക്ക് മാറ്റാവുന്നതാണ്. ഞാൻ കൺട്രോൾ എ അല്ലെങ്കിൽ കമാൻഡ് എ ഉപയോഗിച്ചുകൊണ്ട് ഓൾ സെലക്ഷൻ കൊടുത്തതിന് ശേഷം ഇതാ പാരഗ്രാഫിൽ പോകുന്നു. റൈറ്റ് അലൈൻമെൻ്റ് ആക്കിയിരിക്കുകയാണ്, അല്ലെങ്കിൽ സെൻട്രൽ അലൈൻമെൻ്റ് ആക്കുകയാണ്. എങ്ങനെ വേണമെങ്കിലും നമുക്കിതിനെ ചെയ്യാവുന്നതാണ്, മാറ്റാവുന്നതാണ്. മറ്റൊരു കാര്യം, ഇത് മാക്കിൻടോഷ് പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ അല്ല, അല്ലെങ്കിൽ ചെയ്യാൻ സാധ്യമല്ല എന്നുള്ളതാണ്. കാരണം ഈ ഗൂഗിളിൻ്റെ ഇൻപുട്ട് ടൂൾസ് മലയാളത്തിനും മറ്റും വേണ്ടിയിട്ട് മാക് പ്ലാറ്റ്ഫോമിലേക്ക് അവർ ഇറക്കിയിരുന്നില്ല, ഇറക്കിയിട്ടില്ല. അതുകൊണ്ട് ഇത് മാക്കിൽ നമുക്ക് ചെയ്യാൻ സാധ്യമല്ല. ഓൾറൈറ്റ്, ഇനി എനിക്കിതിൻ്റെ ഫോണ്ട് ഇനിയും മാറ്റാവുന്നതാണ്. ഞാനൊരു സ്ക്രിപ്റ്റ് ഫോണ്ട് എടുക്കുകയാണ്. ഇതാ ഇവിടെ ക്യാരക്ടർ പാലറ്റിൽ കറുമ്പി എന്നൊരു സ്ക്രിപ്റ്റ് ഫോണ്ടാണിത്. ഇത് വളരെ നല്ല ഒരു ഫോണ്ടാണ്. ഇതാ ഒരു സ്ക്രിപ്റ്റ് ഫോണ്ട്. അപ്പോൾ അതിൻ്റെ ഫോണ്ടിൻ്റെ സൈസ് കുറച്ച് കൂട്ടേണ്ടി വരും. ഓക്കെ, ഇനി ഞാൻ അൺഡു ചെയ്യുകയാണ്. എനിക്ക് ഈ ഫോണ്ട് തന്നെ തൽക്കാലം കിടക്കട്ടെ. ഞാനതിൻ്റെ കളർ വൈറ്റ് തന്നെ ആക്കുകയാണ് ഇപ്പോൾ. ഓക്കെ, ഇനി നമുക്ക് ഫോട്ടോഷോപ്പിൻ്റെ ഈ പുതിയ വെർഷനിൽ ടെക്സ്റ്റ് എഡിറ്റിങ്ങിൽ മറ്റ് എന്തെല്ലാം ഓപ്ഷൻസാണ് ഉള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ ഇവിടെ ടൈപ്പ് ടൂളിലേക്ക് മാറി ഇതിനെ സെലക്ട് ചെയ്തതിന് ശേഷം വിൻഡോയിൽ പോകുന്നു, ഗ്ലിഫ്സ് എടുക്കുകയാണ്. ഇതാ വിൻഡോയിൽ പോയി ഗ്ലിഫ്സ് എടുത്തപ്പോൾ അതിലെന്തൊക്കെയാണുള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതാ ഗ്ലിഫ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോണ്ടിൻ്റെ എല്ലാ ക്യാരക്ടേഴ്സും അവൈലബിൾ ആയിട്ടുള്ള, അല്ലെങ്കിൽ അഡീഷണൽ ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിൽ അത്, എക്സ്ട്രാ ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിൽ അതും എല്ലാം കാണിക്കുന്ന ഒരു ഓപ്ഷനാണ് ഗ്ലിഫ്സ് എന്ന് പറയുന്നത്. ഇൻഡിസൈനിലും ഇല്ലസ്ട്രേറ്ററിലും പേജ് മേക്കറിലും എല്ലാം ഇതുള്ളതാണ്. എന്നാൽ Photoshop ഇൽ ഇത് ഉണ്ടായിരുന്നില്ല. ഈ പുതിയ എഡിഷനിൽ ആണ് അവരിത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതും നമുക്ക് വലിയൊരു അനുഗ്രഹമാണ്. കാരണം ഇതാ ഇവിടെ കാണുന്ന ഏതെങ്കിലും ഒരു അക്ഷരം നമുക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട്, എന്തെങ്കിലും ഒരു അക്ഷരത്തിന് പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ ഈ എൽ എന്നുള്ള അക്ഷരം അല്ലെങ്കിൽ പുതിയ ഒരക്ഷരം ഞാൻ ഇവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ്. നനച്ചുപോയി എന്നുള്ളത് ഒരു മാത്രം വെറുതെ നനച്ചുപോയി. രാത്രി മഴ എന്നുള്ളൊരു അടുത്ത വരി ഞാൻ രാത്രി മഴ ടൈപ്പ് ചെയ്യുന്നതിന് പകരം ഇതാ ഞാൻ ഈ ഗ്ലിഫ്സിൽ നിന്നും എടുക്കുകയാണ്. ഇവിടെ എനിക്ക് ഈ അക്ഷരങ്ങളുടെ എല്ലാ ഓപ്ഷൻസും നമുക്കിവിടെ കാണുന്നതാണ്. രാ ഇതവിടെ ഇവിടെ കാണാം. ഇതാ ഞാൻ ഡബിൾ ക്ലിക്ക് ചെയ്തപ്പോൾ എനിക്കവിടെ കിട്ടിയിരിക്കുകയാണ് രാ ദീർഘം ത്രീ രാത്രി. രാത്രി എന്നുള്ളതിന് എത്ര എന്നുള്ള അക്ഷരം എനിക്കിവിടെ നിന്നും ക്ലിക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതാ ത്ര രാത്രി. ഇനി അതിനൊരു വള്ളിക്കെട്ടാണ് വേണ്ടത്. ഇത് നമുക്ക് ടൈപ്പ് ചെയ്യുമ്പോൾ എന്തെങ്കിലും തടസ്സങ്ങളോ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ മാത്രം എടുക്കേണ്ടതേ ഉള്ളൂ. അല്ലെങ്കിൽ സ്പെഷ്യൽ ക്യാരക്ടേഴ്സ് എന്തെങ്കിലും വേണമെങ്കിൽ, അല്ലെങ്കിൽ സ്പെഷ്യൽ അക്ഷരങ്ങൾ എന്തെങ്കിലും വേണമെങ്കിൽ, ഏതെങ്കിലും ഇപ്പോൾ ഇന്ദ്രു എന്നുള്ള ഒരക്ഷരം എനിക്ക് വേണം. ഇത് പഴയ ലിപിയിലുള്ള ഒരക്ഷരമാണ്. പഴയ ലിപിയിലുള്ള എല്ലാ ഓപ്ഷൻസും നമുക്കിവിടെ കിട്ടുകയാണ്. അതിനുവേണ്ടി മാത്രമാണ് ഇത്തരം ഓപ്ഷൻ നമുക്കിവിടെ ഉപയോഗിക്കേണ്ടി വരുന്നത്. കൃഷ്ണൻ എന്നെഴുതുമ്പോൾ കൃഷ്ണ എന്നുള്ള ഒരക്ഷരം ഇവിടെ വേണ്ടി വരുന്നു. അതും നമുക്കിങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്. ഇതാണ് ഗ്ലിഫ്സ് കൊണ്ടുള്ള പ്രധാനപ്പെട്ട ചില ഉപയോഗങ്ങൾ. എനിവേ ഞാനത് ക്ലോസ് ചെയ്യുന്നു. ഇനി എനിക്കിതിനെ വേണമെങ്കിൽ ഇതാ വലുതാക്കാവുന്നതാണ്. ഇങ്ങനെ വലുതാക്കാം. ഇപ്പോഴും ഇത് ഫോണ്ട് തന്നെയാണ്. ഞാനിതാ സെലക്ഷൻ ടൂളിലേക്ക് മാറി കൺട്രോൾ ടി ഉപയോഗിച്ചുകൊണ്ട് അതിനെ ഇങ്ങനെ വലുതാക്കുന്നു. ഓക്കെ, ഇത്രയും മതി തൽക്കാലം. ഇനി എനിക്ക് വേണമെങ്കിൽ ഇതിനെ ഫോണ്ടാക്കി നിലനിർത്തിക്കൊണ്ട് തന്നെ ഇതിന് ഒരു ലെയർ എഫക്റ്റ് വേണമെങ്കിൽ കൊടുക്കാവുന്നതാണ്. ലെയർ സ്റ്റൈലിൽ പോകുന്നു, ബിവൽ ആൻഡ് എംബോസ് എടുക്കുകയാണ്. ഇവിടെ ഞാൻ നേരത്തെ ചെയ്തത് ബൈ ഡിഫോൾട്ടായി സേവായി കിടക്കുന്നുണ്ട്. അതങ്ങനെ തന്നെ കിടക്കട്ടെ. ഞാൻ തൽക്കാലം അതിൽ വ്യത്യാസങ്ങളൊന്നും വരുത്തുന്നില്ല. ഇതിലെല്ലാം നമുക്ക് പ്ലേ ചെയ്യാവുന്നതാണ്. ഞാനൊരു ഡ്രോപ്പ് ഷാഡോയും കൂടി ഇതിന് കൊടുക്കുകയാണ്. അതും ഞാൻ നേരത്തെ ചെയ്തിരുന്നത് തന്നെയാണ്. ഓക്കെ കൊടുക്കുകയാണ്. ഇതാ ഇപ്പോഴും ഇത് ഫോണ്ട് തന്നെയാണ്. നമുക്ക് ലെയർ എടുത്തുകൊണ്ട് പരിശോധിക്കാവുന്നതാണ്. ഇതാ ഫോണ്ട് തന്നെയാണ്. ഇപ്പോൾ Photoshop ഇൽ നേരിട്ട് മലയാളം ടൈപ്പ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നമുക്ക് മനസ്സിലായിരിക്കുകയാണ്. അതിനുള്ള ഏറ്റവും എളുപ്പമാർഗമാണ് ഇവിടെ വിശദീകരിച്ചിരിക്കുന്നത്. Photoshop, InDesign, ഇല്ലസ്ട്രേറ്റർ എന്നിവയുടെ മലയാളത്തിലുള്ള കൂടുതൽ വീഡിയോ ട്യൂട്ടോറിയൽസ് കാണുന്നതിനായി ഈ ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക. Thank you for watching this video.